അപ്പോൾ ഞാൻ ഇന്ന് ഇതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സാണ്, ചായക്കടിയാണ് തയ്യാറാക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഏത്തപ്പഴം വെച്ചൊരു സ്നാക്സ് നോക്കാം. അതിനായിട്ട് 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കായനെയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. റവയൊന്ന് വറുത്തെടുക്കാം സ്നാക്സിന് വേണ്ടി. ഒരു 1.5 ഗ്ലാസ് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഏത്തക്കയെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി എൻ്റെ തോട് മാറ്റി കൊടുക്കാം. ഉണ്ടല്ലേ, എല്ലാം ഇതുപോലെ തോട് ഇളക്കിയെടുക്കാം. ഇതിപ്പം ചൂടുണ്ട്, ചൂട് പോകുന്ന മുമ്പേയാണ്. ഇതിനി ഒന്ന് ഉടച്ചെടുക്കാം.
അപ്പോൾ ചൂടുള്ളതുകൊണ്ടാണ് ഞാൻ സ്പൂണിട്ട് ഉടച്ചു കൊടുത്തത്. അപ്പോൾ ഇനി കൈയിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇവിടെ ഒന്ന് തണുക്കണം കുറച്ചുകൂടെ. ഇനി റവ ഇട്ട് കൊടുക്കുക. നമ്മൾ വറുത്ത് വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കണേ. ഇനി ഇതിലേക്ക് അരിച്ചു വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ കയ്യിൻ്റെ പരിപാടിയെ നടക്കുകയുള്ളൂ.
ഏലക്ക പൊടിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട്.
ഇനി ഇതിൽ ശകലം ശർക്കര ഇരിക്കണം, അതും കൂടെ നമുക്ക് ഇനി എടുക്കാം. ആ പാത്രവും കൂടെ ഇല്ലാതാക്കി കൂട്ടുകാരെ. ഒരു അര ടീസ്പൂൺ ജീരകം പൊടിച്ചതൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണ്. അത് ശകലം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ജീരകം ഇട്ട് കൊടുക്കാം.
കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോഴും ശകലം ഏലക്കാപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും.
നമ്മുടെ മാവെല്ലാം നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോഴേ റവയൊക്കെ മാവിൻ്റെ ഈ ഏത്തക്കേൻ്റെ ടൈറ്റ് അനുസരിച്ച് എടുത്താൽ മതി. ഇത് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ശകലം കൂടെ ഒന്ന്, ഇത് ഒരുപാട് ടൈറ്റ് പോലെ തോന്നി, അതുകൊണ്ടാണ്. എന്താ ഇതേപോലെ ഇരിക്കുന്നത് ഉണ്ടല്ലേ. ഇതുപോലത്തെ വയണയില എന്നാണ് ഇവിടെ പറയണത്. ഇതുപോലത്തെ ഇല ഇതുപോലെ കോട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വാരി വെച്ച് കൊടുക്കാം. അപ്പൊ എല്ലാം ഇതുപോലെ വാരി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഇലയും കുറച്ചെടുത്തിട്ടുണ്ട്, അതിലും വാരി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കിയിടുക ഉണ്ടല്ലേ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ചെറിയ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇതിലേക്ക് ഇനി പറക്കി വെച്ച് കൊടുക്കാം. കണ്ടല്ലേ, ഇത് നല്ലപോലെ ഇങ്ങനെ പരത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കട്ടി കുറഞ്ഞ് നല്ലപോലെ വെന്ത് കിട്ടും. അപ്പോഴെല്ലാം ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്സാണ്. ഇച്ചിരി റവമാവും ഏത്തപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോഴിത് വാഴയിലയിൽ വേണമെങ്കിലും വാരി വയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഇല അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തത്. അതുപോലെ ഇതിലേക്ക് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലേ. സോ വെരി ടേസ്റ്റ് ഉണ്ടല്ലേ, ഭയങ്കര സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ട്. ഒരു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.